അടിമുടി ദുരൂഹത നിറഞ്ഞതാണ് അമേരിക്കയിലെ കാലിഫോർണിയയിൽ നാലംഗ മലയാളി കുടുംബത്തിന്റെ കൂട്ടമരണം. കൊല്ലം സ്വദേശി ആനന്ദ് ഹെൻറി ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തി ജീവനൊടുക്കിയെന്ന് പോലീസ് പറയുമ്പോഴും അതിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. വെടിയുതിർത്ത പിസ്റ്റൾ മാസങ്ങൾക്ക് മുൻപ് വാങ്ങിയിരുന്നുവെന്നും ഇതിന് ലൈസൻസ് ഉണ്ടായിരുന്നുവെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. കുട്ടികളെ വിഷം നൽകിയോ ശ്വാസം മുട്ടിച്ചോ കൊലപ്പെടുത്തിയെന്നാണ് നിഗമനം. ഉയർന്ന വിദ്യാഭ്യാസവും മികച്ച സാമ്പത്തിക ശേഷിയുമൊക്കെയുള്ള ആനന്ദ് എന്തിനാണ് ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തിയത്? അതിന് പിന്നിൽ കുടുംബ പ്രശ്നമാണോ അതോ മറ്റെന്തെങ്കിലും വ്യക്തിപരമായ കാരണമുണ്ടോ? കാലിഫോർണിയയിൽ സ്ഥിരതാമസമാക്കിയിരുന്ന കൊല്ലം സ്വദേശി ആനന്ദ് ഹെൻറി, ഭാര്യ ആലീസ് പ്രിയങ്ക, ഇരട്ട കുട്ടികളായ നോഹ, നെയ്തൻ എന്നിവരുടെ മരണത്തിൽ അമേരിക്കയിലെ പ്രാദേശിക മാധ്യമങ്ങളാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ആനന്ദ് സുജിത്ത് സ്വയം നിറയൊഴിച്ചതാണെന്നാണ് പോലീസിന്റെ നിഗമനം. കുളിമുറിയിലെ ബാത്ത് ടബിൽ വെച്ചാണ് ആനന്ദ് ഭാര്യയ്ക്ക് നേരെ വെടിവെച്ചതെന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ ആനന്ദ് സ്വയം നിറയൊഴിക്കുകയായിരുന്നു. കുളിമുറിയിൽ നിന്ന് ഒൻപത് എം എം പിസ്റ്റൾ കണ്ടെടുത്തതായും പോലീസ് വ്യക്തമാക്കുന്നു. ഈ പിസ്റ്റൾ മാസങ്ങൾക്ക് മുൻപ് വാങ്ങിയതാണെന്നും ഇതിന് ലൈസൻസ് ഉണ്ടെന്നുമാണ് വിവരം. കുട്ടികളെ കൊലപ്പെടുത്തിയത് വിഷം നൽകിയോ ശ്വാസം മുട്ടിച്ചോ ആണെന്നാണ് പ്രാഥമിക നിഗമനം. ആറു വർഷം മുൻപാണ് ആനന്ദും ആലീസും കാലിഫോർണിയയിലെ വീട്ടിൽ താമസം ആരംഭിച്ചത്. പതിനേഴ് കോടിയിലേറെ രൂപ വിലമതിക്കുന്ന വീട്ടിലായിരുന്നു കുടുംബത്തിന്റെ താമസം. അഞ്ച് കിടപ്പ് മുറികളുള്ള വീട്ടിലെ ഒരു മുറിയിലാണ് കുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. നേരത്തെ ഗൂഗിളിലും മെറ്റയിലും സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന ആനന്ദ് സമീപകാലത്ത് സ്റ്റാർട്ടപ്പ് ആരംഭിച്ചു. ആലീസ് ഡാറ്റാ സയൻസ് മാനേജറായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ആനന്ദ് വിവാഹമോചനത്തിനായി ഹർജി ഫയൽ ചെയ്തതായും എന്നാൽ പിന്നീട് ഇതുമായി മുന്നോട്ട് പോയില്ലെന്നും വിവരങ്ങളുണ്ട്. അതേസമയം കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും നയിച്ച കാരണമെന്താണെന്ന് പോലീസ് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. കുടുംബ പ്രശ്നങ്ങളാകാം കൂട്ടമരണത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. സംഭവത്തിൽ പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. News desk, news eighteen. മേലുദ്യോഗ